Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സൺസ്ക്രീൻ പരിചയപ്പെടാം. നല്ല ആ, നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, സൺസ്ക്രീൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്, ഭയങ്കര വൈറ്റ് കാസ്റ്റ് ആയിരിക്കും. ആ, പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ ഒരുമാതിരി നമുക്ക് എന്തോ നമുക്ക് സ്കിന്നുമായിട്ട് ഒരിക്കലും സ്യൂട്ടാവാത്ത ഒരു സംഭവം അപ്ലൈ ചെയ്ത പോലെയാണ്. മിക്ക ആൾക്കാർക്കും സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ തന്നെ സത്യം പറഞ്ഞാൽ ഇഷ്ടേ അല്ല. കാരണം ആ, നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ കുറച്ചും കൂടെ ഡള്ളാവുന്നു, അല്ലെങ്കിൽ ഡാർക്ക് ആവുന്നു, അല്ലെങ്കിൽ ഭയങ്കര വൈറ്റ് കാസ്റ്റ് ആണ് ആ, എന്നുള്ള രീതിയിൽ ഭയങ്കര വിഷമമാണ്. സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ആർക്കും തന്നെ കൂടുതൽ ഇഷ്ടമല്ല. പക്ഷേ അത് സൺസ്ക്രീനിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കണം. സൺസ്ക്രീൻ നമുക്ക് നിർബന്ധമായിട്ടും നമ്മളുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവമാണ്. പക്ഷേ ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന സൺസ്ക്രീൻ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടും. ആ, ചെയ്യാൻ നമുക്ക് തോന്നും, മനസ്സിലായി? നമുക്കൊരു ആ, നമുക്ക് നമ്മളുടെ ഒരു ഡേ റൊട്ടീനിൽ ഒരു പാർട്ടാക്കാൻ വേണ്ടി തോന്നുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആ, തീർച്ചയായിട്ടും സൺസ്ക്രീനിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. അത് നമ്മൾ മോർണിംഗ് തീർച്ചയായിട്ടും നമ്മൾ ഇട്ടിരിക്കണം. അതുപോലെ തന്നെ സൺസ്ക്രീൻ ഇടാതെ അല്ലെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെ നമ്മൾ പുറത്തിറങ്ങാന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. കാരണം ആ, നമ്മളിപ്പോൾ ക്ലെൻസ് ചെയ്തു, ടോൺ ചെയ്തു, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു, then sunscreen ഇടുക എന്നുള്ളതാണ്. സൺസ്ക്രീൻ ഇല്ലാതെ നിങ്ങൾ മോയ്സ്ചറൈസർ വരെ മാത്രം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു ഫെയർനെസ് ക്രീമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്ന് വെച്ചാൽ നമ്മൾക്ക് സാധാരണ നമ്മളുടെ സ്കിന്നിലേക്ക് നമുക്ക് യു വി റേസ് കൊണ്ടോ പോ- കൊണ്ടുള്ള ബുദ്ധിമുട്ടിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും നമ്മൾ എന്തെങ്കിലും മോയ്സ്ചർ ഇട്ടിട്ട് ഒരു ഫെയർനെസ് ക്രീമും കൂടി അപ്ലൈ ചെയ്ത്. കാരണം ഫെയർനെസ് ക്രീം എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി നമുക്ക് എന്താണ്, കെമിക്കലാണ്. സോ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് സൺ എക്സ്പോഷറും കൂടി ആവുന്ന സമയത്ത് ഇത് ഡബിളായിട്ട് നമ്മളുടെ സ്കിന്നിന്റെ സെൽസിന് ഭയങ്കരമായിട്ട് ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് എപ്പോഴും മോർണിംഗ് റൊട്ടീനിൽ എല്ലാം തന്നെ നമുക്ക് ഈ ഫെയർനെസ് ക്രീമുകളോ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾക്കല്ല നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ സൺസ്ക്രീനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. എവറി ഒരു ത്രീ ടു ഫോർ അവേഴ്സ് കഴിയുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും മേ ബി അത് പോസിബിൾ ആവണമെന്നില്ല. ആ, ആവുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ആ, നമുക്ക് ഈ ഒരു എന്താ പറയുക, ചൂട് കാലത്ത് മാത്രമൊന്നും അല്ല, അല്ലാത്ത സമയത്തും നമുക്ക് ഡെയിലി ബേസിൽ നമ്മൾ അതൊരു റൊട്ടീനാക്കി നമ്മൾ കൊണ്ടുപോകേണ്ടതാണ്, അത് നിർബന്ധം കൊണ്ടുപോകേണ്ടതാണ്. ഇതിനു മുമ്പ് ഞാൻ ഇന്നസ് ഫ്രീഡേ ഒക്കെ പറഞ്ഞു. അപ്പോൾ അത് ചിലപ്പം ആ, എന്താ പറയുക, ചിലവർക്കത് ഭയങ്കര മാറ്റ് ഫിനിഷിംഗ് ആണ്, അത് ചിലവർക്ക് സ്യൂട്ട് ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇത് ഇപ്പോൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഭയങ്കര ഒരു ഗ്ലോസി ടെക്സ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഗ്ലോ വേണമെന്നൊക്കെ, അത് മാത്രമല്ല നമ്മൾ നമ്മളുടെ സ്കിൻ കെയറിൽ നമ്മളെന്താ പറയുക, നമ്മളൊരു ഗ്ലാസ് സ്കിൻ അല്ലെങ്കിൽ നല്ല ആ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിലൊക്കെ വരണമെന്ന് ആഗ്രഹിക്കില്ല, അവർക്ക് ആ ഒരു റൊട്ടീനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സൺസ്ക്രീൻ കൂടിയാണ് ഇന്ന് പറയാൻ പോകുന്ന സൺസ്ക്രീൻ കേട്ടോ. അത് നമ്മളുടെ സ്കിന്നിന്റെ ഒരു ടെക്സ്ചറിൽ തന്നെ ഭയങ്കര വ്യത്യാസം കൊണ്ടുവരുന്നുണ്ട്. കാരണം അതിന് ഇതിനകത്ത് കൂടുതൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ ഒക്കെയാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം, വൈറ്റമിൻ ഇ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിൻ ഭയങ്കര ഒരു ഗ്ലോയാണ്, ഭയങ്കര ഗ്ലോസി ആണെന്നുള്ളത്.
പല പല കാരണങ്ങൾ കൊണ്ടും നിങ്ങൾ ഈ പറഞ്ഞ പോലെ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ മടിക്കുന്നവർക്ക് ഉള്ള ഒരു നല്ലൊരു ഇതാണ്. എന്ന് വെച്ച് പ്രൊമോഷനൊന്നുമല്ല. ഞാൻ എപ്പോഴും പറയാം, പ്രൊമോഷൻ വീഡിയോ എപ്പോഴെങ്കിലും ഞാൻ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് പറയും. അത് പ്രൊമോഷൻ വീഡിയോ ഒന്നും തന്നെ അല്ല കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ മറക്കാതെ യൂസ് ചെയ്യുക മോർണിംഗ് ആൻഡ് അതുപോലെ തന്നെ നമ്മൾ ഒരു ഉച്ചയ്ക്ക് ഒന്ന് ഫ്രഷായി കഴിഞ്ഞാലും നിങ്ങൾ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ വെറുതെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുവാണല്ലോ, അപ്പോൾ നമുക്കിതൊക്കെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. നിങ്ങൾ പുറത്തേക്കൊന്നും പോകുന്നില്ല, വെയിലത്തൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് നിർബന്ധമായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്തേ പറ്റൂ. അത് നമ്മളൊരു ഉച്ച സമയം നമ്മുടെ ഫേസൊക്കെ ഒരുമാതിരി ഡള്ളായിട്ട് ഇരിക്കുകയാണ്, ഒന്ന് ഫേസ് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ഇട്ട് നമ്മളൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം സൺസ്ക്രീൻ നിർബന്ധമായിട്ട് വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ ചെയ്തിട്ട് വേണം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അതും കൂടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് പലർക്കും യൂസ് ചെയ്യാൻ അറിയുന്നില്ല, അതുകൊണ്ടൊക്കെയാണ് ശരിക്കുള്ളൊരു റിസൾട്ട് കിട്ടാത്തത്. പലരും സൺസ്ക്രീൻ തെറ്റായ രീതിയിൽ യൂസ് ചെയ്യുന്നവരാണ്. അതായത് സൺസ്ക്രീൻ ഇടണമെന്നറിയാം, അപ്പോൾ അത് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഡയറക്റ്റ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അതും ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല. നമ്മൾ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചർ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ. ഡയറക്റ്റ് യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും അത് പ്രോപ്പർ ആവില്ല, നമ്മൾ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആവില്ല. അപ്പോൾ നമ്മൾ ആദ്യം സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ, അത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചർ ചെയ്തതിന് ശേഷം വേണം യൂസ് ചെയ്യാൻ. ഈവൺ നമ്മളൊരു ലഞ്ച് ടൈമിലാണെങ്കിലും ഫേസ് വാഷ് ചെയ്ത് മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി നമ്മളുടെ പ്രൊഡക്റ്റിലേക്ക് നോക്കാം. ഇതൊരു സ്റ്റിക്കാണ് കേട്ടോ. ഇത് സൺസ്ക്രീൻ സ്റ്റിക്കാണ്. വളരെ ഞാനിത് മുമ്പ് കുറേ മുമ്പ് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത് സ്റ്റിക്ക് എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് എങ്ങനെയുണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, എന്താ പറയുക, ഭയങ്കര വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വൈറ്റ് കാസ്റ്റൊന്നും ഇല്ലാത്ത ഒരു സൺസ്ക്രീനാണ് പരിചയപ്പെടുത്തരാൻ തരാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഇരിക്കുക എന്നുള്ളത്. നോക്കൂ, നമുക്ക് സൺസ്ക്രീൻ അങ്ങനെ കൂടുതൽ നമുക്ക് അപ്ലൈ ചെയ്ത പോലെ തോന്നുകയേയില്ല. ഇങ്ങനെയാണ് വരിക കേട്ടോ. എന്തൊരു ഗ്ലോയാണ് ഇല്ലേ, ഭയങ്കര ഒരു ഗ്ലോസി ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഓ സൂപ്പർ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു സൺസ്ക്രീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നോ പറയത്തില്ല അല്ലേ, നമുക്ക് വേണമെന്ന് തോന്നും. എസ്പെഷ്യലി നോർമൽ ടു ഡ്രൈ സ്കിന്നിന് സൂപ്പർബായിട്ട്. ഡ്രൈ സ്കിന്നുകാർക്ക് എപ്പോഴും എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനാണെങ്കിലും ഭയങ്കര ഒരു ടെൻഷനാണ്. സോ അവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൺസ്ക്രീനാണ് കേട്ടോ. കണ്ടില്ലേ എങ്ങനെയാണ്, എന്തൊരു, ഞാൻ അതാ പറഞ്ഞത്, ഇതിൽ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഭയങ്കര ഗ്ലോ ആയിരിക്കും, സൂപ്പർബായിട്ടുള്ള. ഇതുപോലെ ഒരു വേറെ ഏതിലും ഞാൻ ഇത്രയും ഒരു റിസൾട്ടിലുള്ള അല്ലെങ്കിൽ ഇത്രയും ഗ്ലോ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ കണ്ടിട്ടില്ല. ഓയിലി സ്കിന്നുകാർക്ക് ഇത് അത്രയും സ്യൂട്ടാവില്ല. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. കാരണം ഇത് കംപ്ലീറ്റ്ലി ഒരു ഓയിൽ ടെക്സ്ചറാണ്. അപ്പോൾ അത് ഭയങ്കര ഗ്ലോയാണ്. അപ്പോൾ ഓയിലിക്കാർക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്വെറ്റാകും, ഒഴുകും. അതായത് വിയർക്കുമ്പോഴൊക്കെ നമുക്ക് കുറച്ചും കൂടെ ഓയിലി ആയിട്ട് തോന്നും, സ്കിന്ന് ഇച്ചിരി ഡള്ളായിട്ട് ഫീൽ ചെയ്യും. ഇത് നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്ക് സൂപ്പർബാണ്, നോർമൽ സ്കിന്നുകാർക്ക് സൂപ്പർബായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിലി ഒന്നും ഇല്ല, സ്കിന്നിൽ ഒത്തിരി ഓയിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൺസ്ക്രീൻ എടുക്കാം. ദാ ഇത്രയും നല്ല ഗ്ലോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഇതാണല്ലോ, ഈ ഒരു ഗ്ലോ കിട്ടണം എന്നാണല്ലോ. അപ്പോൾ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ അത്. അത് മാത്രമല്ല, നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ് പുറത്ത് പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുമ്പായിട്ട് തന്നെ യൂസ് ചെയ്യുക. നിങ്ങൾ ഇട്ട ഉടനെ നമ്മൾ പുറത്തേക്ക് പോകരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വേർക്ക് ഒരുമാതിരി തോന്നും. അതുകൊണ്ട് സൺസ്ക്രീൻ ഒരിക്കലും ഇട്ട ഉടനെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടില്ലേ വ്യത്യാസം, എന്തൊരു ഗ്ലോയാ. ഇതെൻ്റെ നോർമൽ ഒന്നും ചെയ്യാത്തത്, സോ ചെയ്തത് നല്ല നല്ല റിസൾട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താ പറയുക, നമ്മളെപ്പോഴും എനിക്കെപ്പോഴും ഇഷ്ടമാണ് സൺസ്ക്രീൻ ഇങ്ങനെ കിട്ടാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇനി ഇത് ഏതാണ് കമ്പനി, എന്തൊക്കെയാണ്, ഇത് ഏത് ബ്രാൻഡാണെന്നൊക്കെ നോക്കണ്ടേ. ഇത് പിക്സിയുടെ ആണ് കേട്ടോ, പിക്സിയുടെ ബ്രാൻഡാണ്, സൂപ്പർബാണ്. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, കമൻറ്റ് ചെയ്യുക വേണമെന്നുള്ളവർ. അപ്പോൾ ഇത് കുറച്ച് റേറ്റ് കൂടും, സാധാരണ അതിനേക്കാളും ഇച്ചിരി റേറ്റ് ഉണ്ടാവും. എന്നാലും നോക്കിയിട്ട് നമുക്ക് നല്ലത് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിതുപോലത്തെ നമ്മളുടെ സ്കിൻ്റെ ടെക്സ്ചർ അത്രയും ഡ്രൈ ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് തന്നെ യൂസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് അതുപോലെ ടെക്സ്ചറിൽ തന്നെ നമുക്കൊരു വ്യത്യാസം കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു നല്ല സംഭവമാണ്. ഞാൻ വെറുതെ പറയുന്നതായിട്ടൊന്നും തോന്നണ്ട, ഇത് പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും പ്രൊമോഷന് വേണ്ടി പറയുന്ന രീതിയിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. സോ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതാ കണ്ടോ ഇതുപോലെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തെടുക്കാം. Then കഴിയുമ്പോൾ ക്ലോസ്. നമ്മളുടെ കയ്യിൽ ബാഗിലൊക്കെ എപ്പോഴും സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ എവിടെയെങ്കിലും പോയാൽ തന്നെ പെട്ടെന്നൊന്ന് നമുക്ക് സൺസ്ക്രീൻ വേണം എന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും. സോ ദാ ഈ ഒരു ഗ്ലോ നമുക്ക് ഉണ്ടാവും. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്, പിക്സിയുടെ ആണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് നല്ല ഗ്ലോ വേണമെന്നൊക്കെ ഉള്ളവർ, സൺസ്ക്രീൻ ഇതുപോലെ ഗ്ലോ ആയിട്ട് അപ്ലൈ ചെയ്യണം എന്നുള്ളവർക്ക് നമുക്കിത് നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് ഗ്ലോ, അതുകൊണ്ടാണ് ഞാനത് അത്രയും എടുത്ത് പറഞ്ഞത്. ഓക്കെ, കാരണം നമുക്ക് പിക്സിയുടെ ഇതുപോലത്തെ സ്റ്റിക്കായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ഞാൻ കോണ്ടൂർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ബ്ലഷ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ബട്ട് സൺസ്ക്രീൻ അതുപോലെ തന്നെ സൂപ്പറാണ്. പിക്സിയുടെ എല്ലാ പ്രൊഡക്റ്റും ഓൾമോസ്റ്റ് നല്ല നല്ല റിസൾട്ടുണ്ട്. എല്ലാ നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. ഒന്നും ബെറ്ററാണ് എന്നുള്ളതൊന്നുമില്ല, എല്ലാ പ്രൊഡക്റ്റുകളും നല്ലതാണ്. അപ്പോൾ എന്തായാലും ഇത് വേണമെന്നുള്ളവർ നോക്കിക്കോളൂ. ഞാൻ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഞാൻ തീർച്ചയായിട്ടും ലിങ്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യം കാണുവാണെങ്കിൽ ഞാൻ എപ്പോഴെപ്പോഴും പറയുവാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് ബ്യൂട്ടി നോളേജ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും മുഴുവനും കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയും നമുക്കിതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല വീഡിയോസായിട്ട് അതുപോലെ തന്നെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒത്തിരി നല്ല പ്രൊഡക്റ്റും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you, by. അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.